ഹായ്, Aarav Creations എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കണ്ടു തുടങ്ങുക, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് കാണാം കേട്ടോ. അപ്പോൾ ചെറിയൊരു പീസ് തുണിയിലാണ് ഞാൻ റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അളവിന് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് ഇഞ്ച് വിഡ്ത്ത് കൊടുത്തിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത് നെക്കിൻ്റെ. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് എടുക്കാം. ഇനി നെക്കിൻ്റെ ലോ ലെങ്ത്ത് നമ്മൾ നാലിഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു കുട്ടിയുടെ അളവിന് ഞാനിതുപോലെ കാണിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ രണ്ടിഞ്ച് വിഡ്ത്തിലും നാലിഞ്ച് ലെങ്ത്തിലും ഞാൻ മാർക്ക് ചെയ്തിട്ടൊന്ന് സ്ക്വയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ കോർണർ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് നിന്നും ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് അവിടെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കാം ഒരു ഇഞ്ചിൽ കേട്ടോ. അതിനുശേഷം ഈ കോർണറിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ മുകളിലേക്ക് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് അവിടെയും ഒരു പോയിൻ്റ് കിട്ടൂല. ഇനി ആ രണ്ട് പോയിൻറ്റുകളും പരസ്പരം ജോയിൻ്റ് ചെയ്തിട്ട് നമുക്കൊരു റൗണ്ട് ഷേപ്പിൽ വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യണേക്കാട്ടും മുമ്പായിട്ട് ഞാൻ ഒരു കാര്യം പറയുന്നത്, നമുക്ക് വൈഡായിട്ടുള്ള നെക്ക് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പീസ് സ്ക്വയറിൻ്റെ എടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ആ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുള്ള ഒരു പീസ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ഫേസിങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ അതേ അളവിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ചുറ്റിനും രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് വെച്ചിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ റൗണ്ട് ഷേപ്പിലാക്കി എടുക്കാം, അല്ലെങ്കിൽ സ്ക്വയർ ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ സ്റ്റിച്ച് ചെയ്യാനുള്ള എളുപ്പം അനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ റൗണ്ട് ഷേപ്പ് തന്നെ എടുത്തിട്ടുണ്ട്. നമുക്കത് മാറ്റിയിട്ട് ഇതിനകത്ത് ജോയിൻ ചെയ്ത് കാണാം കേട്ടോ. അപ്പം നല്ല വശമാണ് നല്ല തുണിയുടെ, അതിൻ്റെ മുകളിലാണ് നമ്മൾ ഫേസിങ്ങിൻ്റെ ഭാഗം വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ടിൻ്റെ നല്ല വശങ്ങൾ ചേർത്ത് വരുന്ന രീതിയിലാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ആദ്യം നമുക്കതിൻ്റെ സൈഡ് ഒന്ന് കാലിഞ്ച് വീതിയിൽ മടക്കി അടിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മടക്കി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല തുണി എടുക്കാം. നല്ല തുണി നല്ല വശത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് ഫേസിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല വശം നല്ല വശം ചേർന്നിരിക്കുന്ന രീതിയിലാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കാലിഞ്ച് വീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ആ പ്രഷർ ഫൂട്ടിൻ്റെ അതേ അളവിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. തുണി അവിടെ നിന്ന് തെന്നി മാറാണ്ടൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ ദേ ഇത് കാണിക്കുന്ന പോലെ തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ അത് തെന്നി മാറാണ്ട് നോക്കാം. പതുക്കെ പതുക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ ഇതുപോലെ. അപ്പോൾ കുറച്ച് ഇതുപോലെ റൗണ്ടിൻ്റെ ഭാഗമൊക്കെ വരുമ്പോൾ നിർത്തിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രഷർ ഫൂട്ടിൻ്റെ കറക്റ്റ് അളവിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് റൗണ്ട് കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ സൈഡുകളിൽ ഭാഗം ഉണ്ടല്ലോ, നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ അറ്റങ്ങളിൽ കാലിഞ്ച് വിട്ടിട്ടുള്ള സ്റ്റിച്ച് ചെയ്തത്, ആ ഭാഗം ആ സ്റ്റിച്ചുമ്മ തട്ടാണ്ടൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മറച്ചിട്ടതിന് ശേഷം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണേ കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തും ഇതുപോലെ റൗണ്ടിൻ്റെ ഭാഗമൊക്കെ വരണോടത്ത് മൊത്തത്തിൽ അങ്ങോട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ സ്റ്റിച്ചുമ്മ തട്ടാണ്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്കിനി അതിനൊന്ന് മറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മറച്ചിട്ട് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഇത് പോകണം കേട്ടോ. അതുപോലെ നമ്മൾ മറച്ചിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നഖം വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ റൗണ്ട് നെക്ക് കേട്ടോ. അപ്പോൾ റൗണ്ട് നെക്ക് ഈ പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കുമ്പോൾ ചെറിയ നമ്മൾ രണ്ട് പല്ലുണ്ടല്ലോ പ്രസ്സർ ഫൂട്ടിന്, ആ ഒരു പല്ലിൽ വെച്ചിട്ടാണ് ഞാനിത് ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ റൗണ്ട് നെക്കും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് വൈഡായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് സാധാരണ പോലെ റൗണ്ട് നെക്ക് കാണിച്ചെന്നുള്ളൂ. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇത് ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്.
അപ്പോൾ ഓരോരുത്തരും സ്റ്റിച്ച് ചെയ്യുന്നതും കട്ട് ചെയ്യുന്നതും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നതും കട്ട് ചെയ്യുന്നതും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും thank you.